ഹായ്, ഇന്നത്തെ ഐറ്റം ഇമ്പോർട്ട് കൊറിയൻ ടോപ്സ് ആണ്. അതും നല്ല അടിപൊളി ഫാബ്രിക് ആണ് കേട്ടോ. പ്യുവർ ഒ ജി ഐറ്റം ആണ് കേട്ടോ. ഒ ജി എന്ന് വെച്ചാൽ ഒറിജിനൽ ഐറ്റം ആണ്, ഇതിൻ്റെ കോപ്പിയൊന്നല്ല, ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റം ആണ്. ഇത് നമുക്ക് രണ്ട് ടൈപ്പിൽ യൂസ് ചെയ്യാം. ഷർട്ടായിട്ട് യൂസ് ചെയ്യാം, അതേപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ കൂടെ ഈ ജാക്കറ്റ് പെയർ ചെയ്തിട്ട് യൂസ് ചെയ്യാം. ഇത് ഡിറ്റാച്ചബിൾ ആണ്, അതുപോലെ ബട്ടൺ ഓപ്പൺ ടൈപ്പ് ആണ്. രണ്ട് മൂന്ന് സ്റ്റൈൽ വരുന്നുണ്ട്. ഇതൊരു ടൈ ടൈപ്പ് ആണ് വരുന്നത്. ഇത് നമുക്ക് ടൈ വേണ്ട എന്നുണ്ടെങ്കിൽ ഇതിലൊരു ഹുക്കിങ് വരുന്നുണ്ട്, അതിലൂടെ ബാക്ക് സൈഡിൽ കിട്ടാൽ മതി കേട്ടോ. എല്ലാം നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഫസ്റ്റ് ഈ ഒരു റെഡ് കോമ്പിനേഷൻ ആണ് വന്നുള്ളത്, പിന്നെ ഒരു ബേബി പിങ്ക്, അതുപോലെ തന്നെ ഒരു പിസ്ത ഗ്രീൻ. ഇത് ഷർട്ടിൻ്റെ കളർ ഒരു ലൈറ്റ് ഐസ് ബ്ലൂ ആയിട്ടാണ് വരുന്നത്. അതുപോലെ അതിൻ്റെ തന്നെ ഒരു ഐസ് ബ്ലൂ ജാക്കറ്റ് കൂടെ വരുന്നുണ്ട്. ഇനി നെക്സ്റ്റ് ഐറ്റം അതിൻ്റെ തന്നെ വേറൊരു പാറ്റേൺ ആണ് കേട്ടോ. ഇതിൽ ബട്ടൺ വരുന്നില്ല, എന്നാലും ഡിറ്റാച്ചബിൾ ആണ്. ഇത് സെപ്പറേറ്റ് ടോപ്പായിട്ട് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും നമുക്ക്. ഇതിൻ്റെ സ്ലീവൊക്കെ കണ്ടോ, നല്ല പ്യുവർ ക്വാളിറ്റിയാണ്. കടുത്ത് ഇങ്ങനെ കാണുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ. അതിൻ്റെ കളേഴ്സ് വരുന്നത് ബേബി പിങ്ക്, ഐസ് ബ്ലൂ, പിന്നെ വരുന്നത് ഒരു ഗ്രീന്, ഒരു ലെമൺ ഗ്രീന്, അതുപോലെ ഒരു ബ്ലാക്ക് ഷെയ്ഡ്. നെക്സ്റ്റ് പാറ്റേൺ അതിൻ്റെ തന്നെ വേറെ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇത് ബട്ടൺ ഓപ്പൺ ടൈപ്പാണ്. ഇത് കണ്ടോ, പ്യുവർ ക്വാളിറ്റി ആയിട്ടാണ് കേട്ടോ. നെക്ക് പോർഷന് ഈ ഉള്ളിലെ ഷർട്ടിൻ്റെ ആണ് ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് സ്കേർട്ടിൻ്റെ കൂടെ കൊറിയൻ പാൻറ്റിൻ്റെ കൂടെ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ബഗ്ഗി ജീൻസ്, അതിൻ്റെ വേറെ ഷെയ്ഡ് ലാവൻഡർ, ഐസ് ബ്ലൂ, പിന്നെ വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡ്. എല്ലാം നല്ല കളേഴ്സുമാണ് കേട്ടോ. നല്ല പേസ്റ്റൽ ഷെയ്ഡ്സാണ് വന്നുള്ളത്. ഇതൊരു പീച്ച് കളറ്, അതുപോലെ തന്നെ ഒരു ഓഫ് വൈറ്റ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ലൊക്കാലിറ്റിയിലുള്ളവർ നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.